എച്ച് ടി റാഡും നട്ടും ആറ് എം എം വണ്ണമുള്ള സ്റ്റീൽ പ്ലേറ്റ്. ഈ ആറ് എം എം വണ്ണുള്ളൂ, മുപ്പത് സെന്റിമീറ്ററാണ് നീളം, മുപ്പത് സെന്റിമീറ്ററാണ് വീതി. ഈ സാധാരണഗതിയിൽ ഇപ്പൊ ആരും ഉപയോഗിക്കലൊക്കെ വളച്ചാണ് ഉപയോഗിക്കണേ. പക്ഷെ ഇപ്പൊ വന്നേക്കണ എച്ച് ടി സ്റ്റേ റാഡ്, അതായത് ഇരുപത് എം എം വണ്ണമുള്ള രണ്ട് മീറ്റർ നീളമുള്ള ഇത് അകത്തേക്ക് കയറ്റിയിട്ടിട്ട് നട്ടിട്ട് മുറുക്കി കറക്റ്റായിട്ട് കയറുന്നുണ്ട്. ഈ മുറുക്ക് കഴിഞ്ഞാൽ മൂന്ന് ത്രെഡെങ്കിലും പുറത്ത് നിൽക്കണമെന്നാ പറയാ, മൂന്ന് ത്രെഡ്. എന്നിട്ട് ഇതിനെ ചടച്ച് കളയണം, കാരണം പിന്നെ ഇത് നട്ട് അഴിക്കാൻ പാടില്ല, അതാണ് കണക്ക്. ഒരു നട്ടിട്ട് അതിന്റെ ഒരു വാഷറിട്ട് ഈ ആറ് എം എം വണ്ണമുള്ള ഒരടിയുള്ള സ്റ്റേ പ്ലേറ്റ് ഇട്ട്, ജി സ്റ്റേ പ്ലേറ്റ് ഇട്ട് വാഷറിട്ട്
അത് ശരിക്കും രണ്ട് നെട്ട് രണ്ട് വാഷ്.
രണ്ട് നട്ട് രണ്ട് ശരിക്കും വാഷറും ഉണ്ടെങ്കിൽ ബെസ്റ്റാണ് സംഗതി. പക്ഷെ ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ മൂന്ന് മൂന്ന് ത്രെഡെങ്കിലും ആക്കി ഇതിനങ്ങ് ചടച്ച് കളയണം, പിന്നെ ഇത് അനക്കാതിരിക്കാൻ വേണ്ടി ചടച്ച് കളയണം. എന്നിട്ട് കുഴി ഒന്നര മീറ്റർ താഴ്ചയുള്ള കുഴി ഒന്നര മീറ്റർ നീളത്തിൽ ഒന്നര മീറ്റർ ഉയരത്തിൽ രണ്ടടി വീതിയിൽ കുഴിയെടുത്ത് ആ കുഴിയുടെ അറ്റത്ത് നിന്ന് രണ്ടടി മാറ്റി രണ്ടടി മാറ്റിയിട്ട് വേണം സ്റ്റേ പ്ലേറ്റ് ഇറക്കി വെക്കാൻ. സ്റ്റേ പ്ലേറ്റ് ഇറക്കി വെക്കുമ്പോൾ ഈ സ്റ്റേ പ്ലേറ്റിന്റെ ബോൾട്ടും കുഴിയുടെ എൻഡുമായിട്ടൊരു അറുപത് സെന്റിമീറ്റർ അകലം വേണം. എന്തിനാണെന്ന് വെച്ചാൽ ചരിച്ചാണ് നമ്മളിത് വെക്കണേ. അപ്പൊ മുപ്പത് സെന്റിമീറ്റർ ഇങ്ങനെ ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റേ പ്ലേറ്റിന്റെ അടിയിൽ മണ്ണിട്ട് ഒരു ബെഡ് ഒരുക്കണം. ആ ബെഡ് ഒരുക്കുമ്പോ ആ ബെഡ് ഒരുക്കാനുള്ള സൗകര്യത്തിലാണ് നമ്മൾ കുഴിയുടെ അറ്റത്ത് രണ്ടടി മാറ്റിയിട്ടാണ് ഈ ബോൾട്ട് വെക്കുന്നത്. അപ്പൊ പുറത്തുനിന്ന് കട്ടയും കല്ലുമില്ലാത്ത മണ്ണെടുത്ത് ഇതിന്റെ അടിയിൽ പതുക്കെ ഇറക്കി വെച്ചിങ്ങനെ ഇരുത്തി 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 ഉറപ്പിച്ചിട്ട് വെക്കണം. അങ്ങനെ വെക്കുമ്പോ ഈ കുഴിയുടെ മുകളിലേക്ക് ഒരു പതിനഞ്ച് സെന്റിമീറ്റർ ഒക്കെ മുകളിലേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ സ്റ്റേ റോഡ് കുഴിക്ക് മുകളിൽ ഗ്രൗണ്ട് ലെവലിന് മുകളിൽ ഒരു പതിനഞ്ച് സെന്റിമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ, ബാക്കി മുഴുവൻ മണ്ണടി പോകും. അപ്പോൾ ഈ സ്റ്റേ പ്ലേറ്റ് വെക്കേണ്ടത് എപ്പോഴും കുഴിയുടെ അറ്റത്ത് നിന്ന് ഒരു രണ്ടടി നീക്കിയിട്ടാണ്. പിന്നെ എന്തിനാണ് ഈ രണ്ടടി കൂടുതൽ കുഴി എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുഴിയിലേക്ക് മണ്ണ് തരിയോടുകൂടിയ വലിയ കട്ടകളില്ലാത്ത മണ്ണിട്ടിറക്കി ഈ മണ്ണും നിലവിലുള്ള ഭൂമിയും തമ്മിൽ ചേർന്നിരിക്കാനായിട്ടൊരു അവസരം. അപ്പൊ ആ മണ്ണിൽ ഈ സ്റ്റേ പ്ലേറ്റ് ഭംഗിയായി മുഴുകിയിരിക്കുമ്പോൾ അവർ തമ്മിൽ ഒരു ബെൽറ്റ് ഉണ്ടാവുകയും ആ ഉറപ്പിൽ മണ്ണിന്റെ ആകെ കൂടി ഉറപ്പിൽ ഈ സ്റ്റേ പ്ലേറ്റ് ഇരിക്കുകയും ചെയ്യും. അല്ലാതെ സ്റ്റേ പ്ലേറ്റ് വളച്ചു വെക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എത്ര കാലം എത്ര ടണ്ണും എത്ര ടൺ പിടിക്കും എത്ര ടൺ പിടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എച്ച് ടി സ്റ്റെയിൻസ്ലേറ്ററിന്റെ ഒരു രണ്ടര മടങ്ങ് വരെ പിടിക്കും. അതുപോട്ടെ, എച്ച് ടി സ്റ്റെയിൻസ്ലേറ്ററിന് മാത്രം എൺപത്തിയെട്ട് കിലോ ന്യൂട്ടൺ ഭാരം താങ്ങാനുള്ള കഴിവുണ്ട്. ബ്രേക്കിംഗ് സ്ട്രെങ്ത്, ഭാരം താങ്ങാന്നുള്ളതല്ല, ബ്രേക്കിംഗ് സ്ട്രെങ്ത്, വിയോജനക്ഷമത. അപ്പൊ അതിൽ കൂടുതൽ എന്തായാലും ഇതിനകത്ത് കിട്ടും. അതാണ് ശരിക്കും സ്റ്റേ വെക്കേണ്ടത്. ഒന്നുകൂടെ പറയാം, സ്റ്റേ കുഴി എടുക്കുന്നത് ഒന്നര മീറ്റർ നീളമുള്ള കുഴിയായിരിക്കണം, ഒന്നര മീറ്റർ താഴ്ചയുള്ള കുഴിയായിരിക്കണം. ഒന്നര മീറ്റർ താഴ്ചയുള്ള കുഴിയിൽ രണ്ടടി വീതി ഉണ്ടായിരിക്കണം. അങ്ങനെ വീതിയുള്ള കുഴിയിൽ രണ്ടടി അകലത്തിൽ, അതായത് കുഴിയുടെ അറ്റത്ത് നിന്ന് രണ്ടടി മാറ്റിയിട്ടാണ് നമ്മൾ സ്റ്റേ പ്ലേറ്റ് വെക്കുന്നത്. ഈ സ്റ്റേ പ്ലേറ്റ് മുപ്പത് ഡിഗ്രി അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ ചരിച്ചാണ് വെക്കുന്നത്. ഇങ്ങനെ ചരിച്ചു വെക്കുമ്പോൾ പുറകോട്ടുള്ള കുഴി പ്രദേശത്ത് കട്ടയും കല്ലുമില്ലാത്ത തരിയോട് കൂടിയ മണ്ണിട്ട് ഇടിച്ചുറപ്പിച്ചതിന് ശേഷം ബെഡൊരുക്കി ഇങ്ങനെ വെച്ചതിന് ശേഷം പതിയെ പതിയെ എടുത്ത മണ്ണ് എടുത്ത സ്ഥലത്തേക്ക് തിരിച്ചിടണം. അപ്പൊ ആ കുഴിയുടെ പഴയ മണ്ണ് പഴയ സ്ഥലത്ത് തന്നെ വന്ന് വീഴുമ്പോൾ അതിലിടക്ക് ആകെ ഒരു പ്ലേറ്റ് മാത്രം ഉണ്ടാവുള്ളൂ. അവരെല്ലാവരും പൊതിഞ്ഞ് ബലപ്പെടുത്തി ഉറപ്പിച്ച് നിർത്തും ഈ സ്റ്റേയിനെ. ഈ സ്റ്റേ എൺപത്തിയെട്ട് കിലോ ന്യൂട്ടൺ ബ്രേക്കിംഗ് സ്ട്രെങ്തോട് കൂടി ഇൻസുലേറ്ററിനേക്കാളും ബ്രേക്കിംഗ് സ്ട്രെങ്ത് എന്തായാലും ഉണ്ടാവും. ഇൻസുലേറ്ററിന്റെ എൺപത്തെട്ട് കിലോ ന്യൂട്ടൺ താങ്ങും. ഇപ്പുറം ഇപ്പുറം രണ്ട് സൈഡിലും നട്ട് വെക്കണം, വാഷും വെക്കണം, മൂന്ന് ത്രെഡ് ചടച്ചും വെച്ച് ഇതിങ്ങനെ ഒന്നര മീറ്റർ കുഴിയിലേക്ക് ചരിഞ്ഞ് മുപ്പത് ഡിഗ്രി ചരിഞ്ഞിറങ്ങി നിന്നാൽ കുഴിക്ക് മുകളിൽ ഗ്രൗണ്ട് ലെവലിൽ ഒരു പതിനഞ്ച് സെന്റിമീറ്ററോളം ഉയരത്തിൽ മാത്രമേ ഇതിന്റെ ഈ കണ്ണ് ഉണ്ടാവുള്ളൂ. സ്റ്റേക്ക് നല്ല ഉറപ്പാണ്.